രാവിലെ എന്നെ ചായ കുടിക്കുന്ന പണിയിലാ. ഞാൻ കാട്ടിത്തരാം.
മോള്.
ആ ചോളിതാ അവിടെ വന്നില്ലേ.
ഹായ് പറയ്.
ഹായ്.
ആ.
ആ.
അങ്ങാടിന്ന് മേടിച്ചതാണ്. How are you ചോയ്ക്കി, how are you ചോയ്ക്കി.
ചോളൊക്കെ ഉറങ്ങി ഇപ്പൊ എണീച്ചിട്ടുള്ളൂ. കാട്ടി തരാം കേട്ടോ. അതാ ഇരിക്കണോക്ക്.
പിന്നെ നിങ്ങൾ നോക്കണ്ട, എനിക്ക് നല്ലോണം തിന്നണം. ഞാൻ പറഞ്ഞിട്ടല്ലോ.
എന്തൊക്കെ ഐറ്റംസ്!
ഞാൻ ഇനി എന്താ പറയാ, ഇപ്പൊ തിന്നാ ഇനി ഉച്ചക്ക് ചോറ്. സമയം എത്രയായി നോക്കിയപ്പോ? നമ്മളെല്ലാരും വൈകിയാ നീച്ചത്.
കുട്ടീന്റെ ഇവിടെ കുട്ടീനെ കാട്ടി തരണോ? ഏറ്റ കുട്ടീന്റെ വാലുണ്ടോ അവിടെ? പാല്.
ഇന്നലെ രാത്രി അന്തമില്ലാത്തൊരു വയറുവേദന കുട്ടിക്ക്.
വാമ്പോ, ഇന്നലെ ഇന്നലെ
പറഞ്ഞിട്ട് റോട്ടിലെത്തിയപ്പോ സൂക്കട് മാറി.
ആ, അത് സത്യം.
ബസ് ഇങ്ങനെ പോണ്ടേ, ടൂർ ബസ്. അത് കണ്ടപ്പോ കുട്ടി അതാ ചാടി കളിക്കുന്നില്ലേ?
സത്യം.
കുട്ടിയുടെ അസുഖം മാറി.
അത് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു കുട്ടിക്ക്.
കുട്ടിക്ക് ടൂർ പോണം, പാട്ടിടണം, അതാ എപ്പോഴും പറയാ.
കുട്ടിക്ക് ടൂറ്, നമ്മുടെ കുട്ടിക്ക് ടൂറ്. എറ്റടി ഇത് പൂമ്പാറ്റേരി കളി. അത് പൊന്തം വിടുക.
ആ വെള്ളം തളിച്ച് നോക്കി, ഇവിടെ നീക്കാൻ വയ്യ.
പൊന്തം. തിന്നിങ്ങനെ വയറച്ചാ പിന്നെ എങ്ങനെ നീക്ക?
നല്ല രസമാണ് അത് തിന്നാൻ. ആ.
എന്നാ അങ്ങാടി പോയ ആ, അത് രസം.
ഞങ്ങൾ വാങ്ങി പൊരിക്കലുണ്ട് കേട്ടോ.
വാങ്ങി മേടിച്ചാ നല്ല രസം.
അതാ ലാഭം.
പല്ല് കുറച്ചാളതാ അവിടെ സൈഡായി കിടക്കുന്നത്.
പല്ലടിച്ചിട്ടൊന്നും സ്കൂളിൽ പോയില്ല. അപ്പൊ ഞങ്ങൾ വൈകിയാ നീച്ചത്.
നീച്ചോ, നീച്ചോ?
സമയം
ആര്? സമയം കുറച്ചായി. ആയി.
9 മണി കഴിഞ്ഞ്.
ഏ?
9 മണി. നിങ്ങളെത്ര നേരം ഉറങ്ങി? ഞാൻ എത്ര വിളിച്ചു നിങ്ങളെ?
9 മണിയായോ അച്ചോലെ? പെൻസിലൊക്കെ ആരെ കൂർപ്പിച്ചെടുത്തത്? അത് പണിയാ.
ഞാൻ അങ്ങനെ കൂപ്പിച്ചെടുത്താ.
എന്നോട് ആരാടാ പറഞ്ഞത് കൂർപ്പിച്ചു കൊടുക്കാൻ?
അത് അല്ലാതെ നിക്കണ്ടേ അത്?
നിക്കണ്ടതല്ല, അതിവിടെ ചുമര് ഫുള്ള്
കുടിച്ചാൽ ഈ തണുത്ത ചായകളെ കുട്ടി ഇതിലെ വരുന്നുണ്ട് നിങ്ങള്.
ഇതിനടുത്ത് ഈ വെള്ളം വെച്ചാ പിന്നെ എങ്ങനെ ഞാൻ
പിന്നെ വെള്ളം കുടിക്കണ്ടേ? ചുക്കള കുടിക്കണ്ടേ? അവിടെ വെള്ളം.
അങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും.
ആ പോന്നെ.
പോര്,
നമ്മളെന്തെങ്കിലും കഴിക്കട്ടെ, എന്നിട്ട് വേണം ചോറുണ്ടാക്കാൻ.
ആ, അമ്മ കഴിക്കട്ടെ, കഴിക്കട്ടെ. എന്റെ ചായ അടിക്ക്.
നിങ്ങൾ പല്ല് ചേച്ചീനോ?
പല്ലൊക്കെ എത്ത് തേക്കാനാ? അത് എന്നും തേക്കണല്ലേ.
എപ്പോഴും പല്ല് തേച്ച് ഞാൻ കണ്ടില്ല.
പല്ലേക്കൊന്നും വേണ്ട അവളെ. ഈ ചുമരൊക്കെ നോക്ക്, ഫുള്ള് ഈ തലക്ക്.
വെച്ചില്ല.
ബസീലാടി. ഏ, വേറെ ഇപ്പൊ ഈ കേക്ക് എടുത്ത. ഇതില് ഫുള്ള് സാധനം ഉണ്ട്. എന്തൊക്കെയാ?
മറ്റേ കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇങ്ങനെ ഇങ്ങനെ ഒരു കേക്കിൽ ഇങ്ങനെ മുറിക്കണേ.
പച്ചമുളക് കടന്നിട്ട് ഇങ്ങനെ പിരി പിരി കൊള്ളും.
പച്ചമുളക് ഇത് വേണോ? ഇതിനെ ഭയങ്കര ഒരു മുട്ടയുടെ ഇതാണ്, സ്മെല്ലാണ് ചിലപ്പോ.
പൊതിക്കേക്ക് മുട്ടല്ലാതെ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ.
അത് ഭയങ്കര ഒരു ഇതാണ്. ആ പഠിക്കണേ. അത് കണ്ടപ്പോ ഇത് വേണ്ട, ഇത് ഒതുക്കിയത്.
അതിന്റെ ഒരു കഷ്ണം ഇഞ്ഞ് തിന്നുള്ളൂ, വെറുതെ നശിപ്പിക്കും. വേറൊന്നും ഉണ്ടാവൂല.
ഐഷ്. ഇതാ കടമ്മ പൊട്ടിച്ചരാ, അമ്മ പൊട്ടിച്ചരാ. കുട്ടി നാശം വരുത്തും കുട്ടി.
കുട്ടിയേ.
എവിടെ? കാട്ടി കൊടുക്ക്. നോക്കി അമ്മന്റെ അമ്മന്റെ എവിടെ? പൈപ്പ് കളിക്കാതുകൊണ്ട് കേട്ടോ.
പോയിക്കോ. ബിരിയാണി ഇന്നുണ്ടായിരുന്നോ?
ബിരിയാണി അല്ല, പായസം ചോറ്.
ആ.
ആരൊക്കെയോ ഒക്കെ കണ്ട് ഉറക്കത്തിൽ ഇന്നലെ.
ആ, അടിപൊളി.
കാണാൻ പോതില്ലല്ലോ നമ്മൾ ഉറക്കത്തിൽ കാണുക.
ആ, ചെറിയ ചിന്നിനത് കുഞ്ഞിപ്പല്ല്.
നല്ല പോക്കിരിത്തരാട്ടോ. മുടിയാണെങ്കിൽ വെട്ടാഞ്ഞിട്ട് കേട്ടോ നന്നായിട്ട്.
ആ, മുടി മോഡലാക്കി നിർത്തിയേക്കാം.
ഇന്നലെ ഡോക്ടർക്ക് പിന്നെ പരിശോധിച്ച കഴിഞ്ഞപ്പോ "Thank you, okay, bye." ഡോക്ടറോട് ഡോക്ടർ വരും ചിരിക്കുക. ആ, ചോയു.
ആ, see you പറഞ്ഞു.
Thank you, thank you പറയും. അച്ചുകൊണ്ട് ഡാൻസ് വെച്ചാ.
അച്ചോട് ഡാൻസ് കളിച്ചാ നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
പൂച്ചേടെ ഡാൻസ് നോക്കി.
ആ, പൂച്ചേന്റെ കളിച്ചാ നോക്കട്ടെ.
പൂച്ചേന്റെ കുട്ടിക്ക് കുട്ടിക്ക്
ആ, കുട്ടീന്റെ ആണ് എല്ലാതും കുട്ടി.
ആ പെൻസിൽ അതാ എഴുതുന്നത്.
അമ്മേ, അവിടെ കുട്ടി കുട്ടി പറഞ്ഞാ ഞാൻ കാട്ടി കൊടുത്തു നേരത്തെ.
അത് കാട്ടി കൊടുക്ക്, അത് കാട്ടി കൊടുക്ക്.
അത് ഫുള്ള് വരച്ച് ആകെ പിടുത്തം വിട്ടു. എല്ലായിടത്തും വരച്ചേക്ക, അതന്നെ ഒരു പരിപാടി.
ആ, അത് നീട്ടം എല്ലാത്തിനും കുട്ടിക്ക്. ആ, ആ. ഉറുമ്പോ? ഉം.
ഉറുമ്പിനെ അടിച്ചോ? നോക്കാതെ തരും.
ജന്തുക്കളെ. ഇന്നലെ ഡോക്ടർ മാമ അമ്മന്റെ കുട്ടിയോട് എന്താ ചോദിച്ചത്? എവിടെ വേദന ചോദിച്ചു. എവിടെ വേദന? ആ, അവിടെ അവിടെയാണ് വേദന കേട്ടോ.
ആ, കുട്ടിക്ക് അവിടെയാണ് വേണം.
പിന്നെ എവിടെ വേദന ഉള്ളത്? ആ, അവിടെ. പിന്നെ എവിടെയുള്ളത്? ആവടി, ആവടിയാണ് വേദന. ആവിടെ എന്നറിയാ. ഏ? തലയ്ക്ക് വേദന ഉണ്ട് അവന്റെ പൊന്നിന്. പച്ചോയേ, അവന്റെ പൊന്നിന് ചവേദന ഉണ്ട് അവന്റെ കുട്ടിക്ക്. തല എവിടെയാ അവന്റെ കുട്ടീന്റെ? ഓ, തലയിൽ വന്നിരിക്കണേ. പേ കടിക്കുന്നുണ്ട് അവന്റെ കുട്ടിക്ക്. ഔ, പേ എടുത്ത്. അത് ചോദിച്ചാ അങ്ങനെ കാട്ടുട്ടോ. എങ്ങനെ പേ എടുക്ക? പേ പൊട്ടിച്ചാ അവന്റെ ചു പൊട്ടിക്ക് പേനെ. ടെക്, ഇങ്ങനെ ടെക് പൊട്ടിക്ക് പേനെ. പേന പൊട്ടിക്ക് അമ്മനുട്ടി. ആ, അങ്ങനെ തന്നെ പേടുക്ക്. അടിക്ക് അടിക്ക് പേടുക്കണ്.
ഓ.
ഇങ്ങനെ പൊട്ടിക്ക്, ഇങ്ങനെ പൊട്ടിക്ക്, ടേ പൊട്ടിക്ക്. ആ, അപ്പൊക്ക് ഇത് കണ്ട്, അപ്പൊക്ക് ഇത് കണ്ടറിയാണേ. ഒച്ച. ആ.
അച്ഛമ്മടെ മുഖത്തൊരു വെള്ള പുള്ളിയൊക്കെയാണ് ഇവിടെ ഇങ്ങനെ. അമ്മ എന്റെ കണ്ണ് കുത്തി പിടിക്കും. അച്ഛമ്മോളെ കണ്ണ് കുത്തി പിടിക്കല്ലേ, അല്ലേ കണ്ണ് കാണൂല. അയ്യോ.
നല്ല നോക്കണം.
കണ്ണ് കാണാൻ കഴിയില്ല. ഓക്ക് എത്ര അടിയാ കിട്ടും. ചിലപ്പോ നിക്കണേലല്ലേ മൂന്നൊക്കെ ഇന്നലെ കൊച്ചൊക്കെ.
നോക്കിയാ അവിടെ കേറി കുത്തിരിക്ക കള്ളത്തേ.
ചിരിക്കണ. എന്താണ് ആ കളത്തിച്ചിരി അറിയോ?
ഏകദേശം കവറൊക്കെ കാലിയാക്കി മക്കളെ.
വയ്യ, എനിക്ക് തീരെ വയ്യട്ടോ പറയുമ്പോ. എനിക്ക് വഹിച്ചിട്ടല്ലേ നടക്കണത് അറിയാം. എന്റെ അസുഖം എനിക്ക് മാത്രമേ അറിയൂ.
തീറ്റ ഏറിയിട്ട്.
എല്ലാരും പറയും തടി കൂടിയിട്ടാ. ഞാനിപ്പോ എല്ലാരും പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ തടി കൂടുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അത് എല്ലാ ടെസ്റ്റും ചെയ്ത് കൊളസ്ട്രോള്, തൈറോയിഡ്, ഷുഗർ അതൊന്നും എനിക്കില്ല. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, തടി ഇങ്ങനെ കൂടി കൂടി വരിക. ഞാൻ
തീറ്റ എങ്ങനെ കുറയ്ക്കാൻ ഫുള്ള് കാലിയാക്കി.
ഇപ്പൊ കുറച്ച് രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് ഒരു ഇതും തിന്നിട്ടുള്ളൂ. ഇനി ഞാൻ എപ്പോഴാ 3 മണിയൊക്കെ ആകുമ്പോ ഇത്തിരി ചോറ തിന്നും. അപ്പൊ രാത്രി ഞാൻ അങ്ങനെ തിന്നലുമില്ല.
എന്നാ നീച്ചാ മതി.
നിങ്ങൾ ചോറുണ്ടാക്കും, എനിക്കിത് തീരെ വയ്യ.
എനിക്ക് ചെറിയൊരു പണിയുണ്ട്.
ഞാൻ റെസ്റ്റ് എടുക്കാം, നിങ്ങൾ ചോറുണ്ടാക്കി.
വേണ്ട, ആരും എന്നെ പണിക്ക് വിളി. കഴിക്കട്ടെ മക്കളെ. ഇന്ന് അവിയലൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ, സ്പെഷ്യലായിട്ട്. വലിയ രസമൊന്നുമില്ല, എന്നാലും ഒപ്പിക്കാം.
ഇന്ന് ഞാനേ അതല്ല, ഇന്ന് ഞാൻ അലക്കാൻ പോയി. അപ്പൊ ഞാൻ ദേഷ്യം പിടിച്ചാണ് പോയപ്പോ എന്ത് പണിയാട്ടി മൂപ്പരിന്ന് അവിയൽ ഉണ്ടാക്കി. നോക്കട്ടെ എന്തൊക്കെയാ നോക്കട്ടെ. അവിയല്, മീൻ നിലയത്തത്.
മീന്.
ആ.
രസം ഉണ്ടാക്കിന്. രസം ഇങ്ങനെ കാണൂല.
<laughs> അവിയലും രസവും കൈപ്പങ്ങപ്പേരിയില്ലേ. ഞാനൊന്ന് തിന്നോക്കട്ടെ എങ്ങനെയുണ്ട്. ആശുപത്രി പോകേണ്ടി വരുമൊന്നും അറിയില്ല.
അത് ടേസ്റ്റ് കമ്മിയുണ്ട്. കാരണം ഞാൻ ഒരുപാട് വർഷമായി ഇപ്പൊ ആ ഓണത്തിന് ഉണ്ടാക്കിയ, പിന്നെ വല്ല ഫുഡ് ഉണ്ടാക്കിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത് ഉണ്ടാക്കുന്ന ആളാ, ഉണ്ടാക്കാൻ എനിക്കറിയാം, എല്ലാ വർഷവും ഉണ്ടാക്കാൻ അതിന് എന്തൊക്കെ വേണ്ടത്. പക്ഷെ ഒരു 3 വർഷമായിട്ട് അടുക്കളയിലേ കയറില്ല, വല്ലാതെ ഒരു സാധനം.
മടി മടി. അത് ശരിയാട്ടോ. എന്റെ പ്രസവം കഴിഞ്ഞാൽ അന്നൊക്കെ ഫുള്ള് ഭക്ഷണം ഉണ്ടാക്കിയതായിരുന്നു.
എല്ലാ വർഷവും.
പിന്നെ നിങ്ങൾക്ക് മടിയായി.
കുറച്ചിങ്ങോട്ട് തീക്കെ കയറി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ എനിക്ക് എല്ലാ ഉണ്ടാക്കാം, പല ഐറ്റംസ് സാധനം ഉണ്ടാക്കാം.
പിന്നെ മടി. നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയാ തിന്നാന്.
ഒന്നാമത്തെ ദിവസം എനിക്കിപ്പോ കയറാൻ ഗ്യാപ്പില്ല. ഒന്നാമത്തെ ലീവ്, പണിയുടെ ടൈം ഒക്കെ നമ്മൾ തോന്നുന്ന ടൈമിലൊക്കെയാണ് പണി നിർത്തി പോരാ. രാവിലെ ഇറങ്ങിയാൽ രാത്രി 8 മണി 9 മണിയൊക്കെ ആവും തിരിച്ച് പെരയിലെത്തുമ്പോ.
അപ്പൊ ഞാൻ തിന്നോക്കട്ടെ എങ്ങനെയൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ്? അവിയലും
അവിയലുണ്ട്, രസം, കയ്പങ്ങപ്പേരി ഉണ്ട് ദാ.
കൈപ്പങ്ങപ്പേരി.
കയ്പങ്ങ.
അച്ചാറുണ്ട്. അച്ചാറ് വേണോ?
ലേശം ഉപ്പ് കുറവുണ്ട്. ഇതിനൊക്കെ ഒരു ഉപ്പ് കമ്മിയുണ്ട്. പിന്നെ അതേപോലെ രസത്തിനൊരു കായത്തിന്റെ ആണോ രസപ്പൊടിന്റെ ആണോ ഒരു കായപ്പൊടി ഇല്ല, ഇട്ട്.
കായപ്പൊടി ഇട്ടില്ല. മല്ലിച്ചപ്പൊന്നും ഇട്ടില്ലേ?
ആ, കിട്ട്. പക്ഷെ അതിന്റെ അല്ല, രസപ്പൊടിന്റെ ഒരു കമ്മി ആവശ്യമുണ്ട്.
മോളെ അച്ഛമോളെ പിടിക്ക്.
അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് തിന്നു നോക്കല്ലേ എന്നാല്.
അപ്പൊ ഞാൻ ഈ കഴിച്ചിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താ.